G C C ഗതാഗത വാരാചരണത്തിന് ഞായറാഴ്ച അബുദാബിയിൽ തുടക്കമാകും. ഒരാഴ്ചത്തെ വാരാചരണത്തിൽ പോലീസും പൊതുജനങ്ങളും പങ്കാളികളാകും.
നിരവധി ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും വാഹനാപകടങ്ങൾ ഇപ്പോഴും ഒരു പ്രധാന പ്രശ്നമായി തുടരുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ കണക്കുകൾ പ്രകാരം ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വാഹനാപകടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ ഉൾപ്പെട്ട അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ആളുകൾക്കും സാരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. കൂടാതെ അറുന്നൂറ്റി അമ്പത്തി ഒന്ന് ആളുകൾ മരണപ്പെടുകയും ചെയ്തു. ഇത്തരം സാഹചര്യത്തിൽ വാഹനാപകടത്തിന്റെ തോത് കുറയ്ക്കുവാൻ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തിലുംപെട്ട ആളുകളുടെ ആത്മാർത്ഥമായ സഹകരണം അത്യാവശ്യമാണ്. അതിനാലാണ് ജനങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന പേരിൽ സുരക്ഷാ ബോധവൽക്കരണ പരിപാടികൾ ആഭ്യന്തര വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലെ ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തും. വാഹന ഉപഭോക്താക്കൾക്കായി പ്രത്യേക ബോധവൽക്കരണ ക്ലാസുകളും ഒരുക്കും. അബുദാബി പോലീസ് കോളേജിന് സമീപമുള്ള പൊതുഭരണ വകുപ്പ് ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ആഭ്യന്തര മന്ത്രാലയം ഗതാഗത വകുപ്പ് director general brigadier Ghaith Hassan Alzaabi G C C ഗതാഗത വാരത്തെക്കുറിച്ച് വിവരിച്ചു. Sameer Kallara, N T V, Abu Dhabi.